Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തൈര് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മിക്സീൻ്റെ ജാറിലോട്ട് ഒരു അര കപ്പ് കടല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വറുത്ത കടലയാണ് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ അധികം പേസ്റ്റ് ആവാണ്ട് ഈ ഒരു രീതിയിലുണ്ട് കേട്ടോ നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിവിടെ അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ഒരു കടലേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര table spoon Kashmiri chilli powder, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ആറ് പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഓയിലിടുമ്പോൾ ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് ഒരു മിനിറ്റ് മതി കേട്ടോ, ഒന്ന് ഈ ഒരു ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇത് ഞാൻ ഒന്ന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു മുളക് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ഇത് ചെറിയ ജീരകമാണ് കേട്ടോ, അപ്പോൾ അതും ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു തൈരിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ തൈര് ചേർത്തതല്ലേ, അതുകൊണ്ട് ഇത് പിരിഞ്ഞ് പോകും, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യല്ലേ. അപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ആ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു മിനിറ്റ് ഇട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.